Hi guys, welcome back to my channel. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ സമയം എത്രയായി?
രണ്ടര.
രണ്ടര, പുലർച്ചെ രണ്ടര. പോടാ പൊട്ട കിടന്നു. എന്ത് രണ്ടര? എൻ്റെ വാച്ച് ഓടില്ല.
രണ്ടരയുടെ സത്യം.
ഒന്ന് പൊയ്ക്കാ, ഒരു മണി.
ഒന്നര കഴിഞ്ഞു.
ഏ ഇതെന്താ ചെയ്യണ? ഒരു ജായി മണം.
പിന്നെ പൂച്ചയുടെ ലിറ്റർ വൃത്തിയാക്കല്ലടാ ഞാൻ.
ഗൈസ്, ഇതിൽ നോക്ക്, പൂച്ച. ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. പൂച്ചയുടെ അപ്പിയ ഒരു ജായി മണം.
അയച്ചിട്ട് എന്റെ
മൂക്ക് കടിച്ചടാ.
അയച്ചിട്ട് എന്റെ കുട്ടീനെ പീഠത്തിലെത്താൻ പറ്റില്ല എനിക്ക്.
ഗൈസ്, ഇന്ന് നമ്മള് സാലിയുടെ വീട്ടിലാണ് സ്റ്റേ. ഞാനുണ്ട്. മണമെടുത്തിട്ട് ചെയ്യാടാ,
ഇനി കുഴപ്പമില്ല, പുറത്താടാ ഉള്ളിക്കേറ പൊട്ടാ.
മണമെടുക്കുകയാണേ.
പിടിക്കാനെ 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 അവൻ പുറത്തേക്കാണ് പുറത്തേക്കാണ് പുറത്ത്.
ഞാനുണ്ട്, സാലിയുണ്ട്, പിന്നെ ആരാ കുട്ടൂസ് ഉണ്ട്. ദാ ഇവന്റെ അപ്പയാണ് കളയുണ്ടായി. പിന്നെ ഞാൻ കാണിച്ചുതരാം അടുത്തത്. സാദിക്ക കുളിസീന് താടി പഠിക്കണ മിൻടോപ്പൊക്കെ ഇട്ട് താടി വരുത്തുകയാണ്.
താടിയല്ല, ഉള്ളേരെ
തലയിട്ട് ഏ ഓ ഓ ഉള്ളു വരാനോ? ഇത് ഉള്ളു വരാനോ നല്ലതാ.
മുടി വളരെ നല്ല
ഏ ഇതാക്കടാ താടിമേക്ക് താടി വരട്ടെ.
മുട്ടല.
എടാ ഇതൊക്കെ ഇടൂട്ടോ ഞാന്, ഞാൻ ശരിക്കും ഇടും.
ഇട്ടോ എനിക്ക് ഇട്ടോ
ഓ ഇതാണ് കൂട്ടത്തില് ജിമ്മ നോക്ക്. ഊഫ്, ജിമ്മൊക്കെ പോയിട്ടാ. ഊഫ്, ജിമ്മ് പറഞ്ഞപ്പോ പ്രൊമോഷൻ.
പോരെ.
ഗൈസ്, എന്നെ അടുത്ത ആളെ കാണിച്ചു തരാം. അടുത്ത ആള് ഇവിടെ എവിടെ ഉണ്ടല്ലോ. അടുത്ത ആള് ഇതാ അതിന്റെ ഉള്ളിലാട്ടോ. കടന്നോ? അയ്യോ, എന്താടാ ഒറ്റക്ക് പണിയാണ്?
ഉറങ്ങാനടാ.
എന്താടാ ഇത്ര സമയം നോക്കട്ടെ കേട്ടോ, സമയം നോക്കട്ടെ. ഫോൺ എടുത്താ ദേക്കം ഒന്ന് രണ്ട് മണിയായി. ഇനി രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞാ അത്ത അത്തായായി.
കടന്നുറങ്ങടാ.
രണ്ട് മണിക്കൂർ കൂടി അത്തായ Athazham vlog ഉണ്ട് കേട്ടോ വേറെ. ഏഹ് എടാ ഇപ്പഴൊന്നും ഉറങ്ങണ്ട. കാലങ്ങൾക്ക് ശേഷം നമ്മള് സാലിയുടെ വീട്ടിൽ നിക്കാൻ വരുന്നത്. കൊറേ ആപ്പിളൊക്കെ ഉണ്ട്, ഒക്കെ തിന്നതാ. സാലിയേ, ഏയ് എന്താ പണീന്ന്?
ഞാൻ കുട്ടികളെ വിളിക്കാം.
അന്റെ കുട്ടിയോ? ഇതെന്നെ ഇത് അവിടെ സ്റ്റേ അടിക്കുക. ഓ എടുക്കണോ? മാന്തില്ലടാ. കുട്ടൂസേ കുട്ടൂസേ, കുട്ടൂസ് ഉണ്ടല്ലോ, ഇപ്പം പറയണൊക്കെ അനുസരിക്കും. ഇരിക്കുന്ന പറഞ്ഞ അപ്പ അവിടെ ഇരിക്കും. അല്ലേ?
ഇരിക്കും.
ഇതിന് കടപ്പുറ എവിടെ? എന്താ കടപ്പുറ?
ഈ വീട് ഫുള്ളാ അവൻ്റെടാ.
ഏ എന്നാലും അല്ല, ഇത് ഇതില് കയറിയിട്ട് ഇറക്കുക ഇതിന്റെ തീറ്റത്തില്. കുട്ടൂസേ കുട്ടൂസേ ഇരിക്കി, അവിടെ ഇരുന്നാ. സീറ്റ് സീറ്റ്. കുട്ടൂസ് ഞാൻ പറയണ കേൾക്കില്ലല്ലോ. അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, ഇരിക്ക. സാലി പറ, ഇയ്യ് ഇരിക്കി, ഈ പറ, അപ്പൊ കേൾക്കുമ്പോ നോക്കട്ടെ.
അവിടെ പോയിരിക്കടാ.
അതാ പോയി.
ആ പുറത്ത് പോകാൻ നിൽക്കാണേ.
ഈ പറ, ഈ പറഞ്ഞു നോക്ക്.
ആ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇരിക്കില്ല.
ഇരിക്കടാ ഇവിടെ, ഇവിടെ ഇരി, അടി കിട്ടും. അവിടെ ഇരിക്കി, ഇരിക്കി.
അവ ഇരുന്നടാ.
ആ നീക്ക് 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 നീക്ക്.
നിക്കടാ. ബാ.
ഞാൻ പറഞ്ഞ കേൾക്കില്ല. ഇപ്പൊ സാലിയുടെ പിന്നാലെ പോകും.
മണമെടുക്കണു, മണമെടുക്കുക. ആ അതാണ്, ഇതാണ് അതിന്റെ കടപ്പറ അല്ലേ? ലേക്കം ലയാ.
ഇതൊക്കെ വീഡിയോ തന്നെയല്ലേ?
ആ അത്ത അല്ലത് ഇതൊന്നും പൊട്ടിച്ചെന്നാ.
ഇതെന്തത്?
ഇതാണ് നമ്മുടെ അത്തിപ്പഴം. അത്തിപ്പഴം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ഹെൽത്തി ഫുഡാണ് അല്ലേ? സാലം എന്ത് ചെയ്യണ്? വെള്ളം നിറക്കിയേ. കാണുമ്പോ തന്നെ മപ്പായിട്ട് തിന്നാൻ നിന്നെടുക്ക്. എന്തൊക്കെ എടാ ഇവിടെ ന്യൂട്ടലുണ്ടാ, ഞാൻ ഇവിടെ അവിടെ കണ്ടു. അവിടെ ന്യൂ ഇവിടെ ന്യൂട്ടലുണ്ടാ. ഞാൻ ഞാൻ കേട്ടോ.
പിന്നെ സ്പൂൺ എടുക്കണ.
എടാ അത് ഫസ്റ്റ് അതിൽ ഓയിൽ ഉണ്ടാവും.
ആ ഓയില നോക്കി, ഓയിലിളക്കി
ആദ്യം മിക്സ് ചെയ്യാ. എന്റെ എന്റെ പിടിക്ക്. ആ ഇത് കണ്ടോ, ഒരു കട്ടല്ലാണ് കണ്ടോ? അത് നല്ല മിക്സ് ചെയ്യണടാ.
ഇതിലിട്ടിട്ട് ഇളക്കിയാലോ?
ആ എന്തിന് വെള്ളത്തിലോ?
എന്നാ അതുകൂടി കൂട്ടറ.
എന്റെ കൈക്കാ കുറച്ച്.
എന്നാ അതുകൂടി കൂട്ട്. ഇത് പീനട്ട് പീനട്ട് എന്നാ അതുകൂടി തിന്നെ.
ആ പിന്നട്ടാ. ഓ എന്റെ കയ്യിലൊക്കെ പോയി. നിഹാലേ ആ രസമുണ്ട്. എടാ പൊട്ടാ, വേണമെങ്കിൽ വന്ന് തിന്നോട്ടാ. ഗൈസ് നമ്മുടെ നിഹാൽ ഉറങ്ങിയോ? നല്ല
വിട്ടല്ലേടാ.
എടാ എപ്പോഴൊന്നും ഉറങ്ങലടാ.
അത് സമയം രണ്ടര കഴിഞ്ഞ്.
ഞാൻ കണ്ണാടി കൂടെ. എടാ നമ്മളെവിടെ കിടക്കണ്? എങ്ങനെ കിടക്കാൻ പ്ലാന്?
എന്റെ റൂം എന്റെ റൂമിലല്ലേ എല്ലാരും കിടക്കണേ?
ഈ ഒരു റൂമിൽ അഞ്ചാള്, ഈ ഒരൊറ്റ ഫാന് നല്ല ചൂടാവും കേട്ടോ. നമുക്ക് താഴത്ത് എന്താ ഈ നിക്കാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ട് നിഹാല് കിടന്ന് ഇറങ്ങിട്ട് ഏയ് കാ അവന് കടിക്കണില്ല.
നീ പുറത്ത് ഉറങ്ങായിരുന്നോ? ഞാനും നിഹാലും ഇവിടെ. ഞാനും നിഹാലും ഇവിടെ. ഏയ്.
അഫ്സൽ ഇവിടെ സെറ്റ് ആയിക്കോ.
അയ്യോ,
കുഴപ്പമില്ല, നമുക്കോട്ട് കിടന്നോ. ഏയ്
ഞാനേ
ഓ
നമുക്ക് നാളെ ഉണ്ടാക്കാം.
ഏ എന്താ കേക്കോ? ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്ക് നമുക്ക് നാളെ. Okay okay. എടാ വാട സാധിക്കേ. മസിലൊക്കെ പോയി ഗൈസ്. അപ്പൊ എല്ലാവരും ഇവിടെ കടക്കാൻ പോവാണ്. ഇനി ഇറങ്ങി ഉറങ്ങിയിട്ട് Athazham കഴിക്കാനുള്ള പ്ലാനിലാണ്. ഉം എല്ലാവരും ഇതാ ഞങ്ങളെ താഴത്ത് ബെഡ് വിരിച്ച് ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ, കുറച്ച് രണ്ടാൾ അവിടെ, നിഹാലും സാലും മാത്രം ബെഡിൽ.
ഇത് നിന്റെ കയ്യിൽ ടൈറ്റായിട്ട്
അഫ്സലെ ബോഡി കാണിക്കടാ. അഫ്സലെ ബോഡിയാണ്, ബോഡി മസിൽ കാണിച്ചു കൊടുക്ക്. ഓ
അത് കിടക്കാൻ പറ്റില്ല.
മസിൽ കാണിച്ചു കൊടുക്കടാ.
ഇതില് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റില്ല.
ഓ ഞാൻ ചെസ്റ്റ് മസില് ബൈസ്. എന്താണ് ഇപ്പൊ നിങ്ങളുടെ കേട്? എന്താണ് ഇപ്പൊ നിങ്ങളുടെ കേട്? ആ പറ. ഇത് പിടിച്ച ഞാനേ ഇതോ ഇതോ ബെഡ് ഒതുക്കണ. എടാ എന്റെ ബോഡി ഒന്ന് കാണിക്കില്ലേ?
അത് ഞങ്ങക്ക് ഞങ്ങളുടെ
ഗൈസ്, അപ്പോ എല്ലാരും കിടന്നുറങ്ങാൻ പോവാണ്. എല്ലാരും അല്ല, ഞാനും ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്.
പന്ത്രണ്ട്
ഞാൻ അവിടെ കിടന്നുറങ്ങി. ഇവിടെ മൂന്ന് പേര് താ ബി ജെ എം കളിച്ചോണ്ടിരിക്കണം. ഒരാൾ അവന്റെ പെണ്ണിന് മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നു. രണ്ടുപേര് ബി ജെ എം കളിച്ചോണ്ടിരിക്കുന്നു. അപ്പോ നാളെ പോയി കിടന്നുറങ്ങട്ടെ. Bye bye. Athazhaത്തിന് ചെയ്യണം.
കമന്റ് വരും. അപ്പൊ ആരും വീഡിയോ എടുത്ത്.